ഹലോ ഫ്രണ്ട്സ്, അതിരാവിലെ തന്നെ മൂടൽ മഞ്ഞിലൂടെ കൊടുങ്കാടിൻ്റെ ഈ കാഴ്ചയൊക്കെ കണ്ടുകൊണ്ട്, പക്ഷികളുടെ വിളികളൊക്കെ കേട്ടുകൊണ്ട്, വാഹനയാത്ര ചെയ്തുകൊണ്ട് ദാ ഇവിടേക്ക് ഈ ചെറിയ തട്ടുകടയിലേക്ക് വന്ന് ഒരു പ്രഭാത ഭക്ഷണം ഒന്ന് കഴിക്കുകയാണ്. എന്ത് മനോഹരമായൊരു കാഴ്ചയാണ്. തേക്കുംപറമ്പ് തിരുവനന്തപുരം ജില്ലയിലെ മടത്തറയിൽ നിന്ന് കുളത്തൂപ്പുഴയിലേക്ക് പോകുമ്പോഴാണ് ഈ ചെറിയ തട്ടുകട കാണാൻ കഴിയുന്നത്. നല്ല നാടൻ ഭക്ഷണശാല, വലിയ ആഡംബരമൊന്നുമില്ലാതെ ഒരമ്മയും അപ്പച്ചനും നടത്തുന്ന ഒരു ചെറിയ തട്ടുകട. നല്ല ചൂട് ദോശയും ചൂടപ്പവും ഓംപ്ലേറ്റും നല്ല മുട്ടക്കറിയൊക്കെ ആണ് ഇവിടുത്തെ സ്പെഷ്യൽ. അത് വിറകടുപ്പിൽ വേവിച്ചെടുത്ത നല്ല സൂപ്പർ ദാ ഗ്രേവിയെല്ലാം നല്ല സൂപ്പർ ഗ്രേവി കണ്ടോ. വിറകടുപ്പിൻ്റെ ആ രുചിയുടെ ഇവിടെ നിന്ന് നമുക്ക് ആസ്വദിച്ചുകൊണ്ട് ഭക്ഷണം കഴിച്ച് കാടിലൂടെ നടന്ന് പുഴയുടെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് യാത്ര തുടരാം. ഇതുപോലെ പ്രകൃതിയും ആ പ്രകൃതിയുടെ ഭംഗിയൊക്കെ ആസ്വദിച്ചുകൊണ്ട് ദാ കണ്ടോ കൊടുങ്കാട്, മനോഹര കാഴ്ച. ഇങ്ങനെയുള്ള കാഴ്ചകൾ കണ്ട് നിങ്ങൾ യാത്ര ചെയ്യുന്നവരാണെങ്കിൽ ഈ സ്പോട്ടിലേക്ക് ഒന്ന് വരിക.